താൻ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു കഥാപാത്രം നവമാധ്യമങ്ങൾ മുഴുവൻ തരംഗമാകുന്നത് കണ്ട് കിളി പോയിരിക്കുകയാണ് മിനീഷ് എന്ന എഴുത്തുകാരൻ. വർഷങ്ങളായി ഫേസ്ബുക്കിൽ സജീവമായ മിനീഷ് രാമനുണ്ണി ഇടതുപക്ഷ രാഷ്ട്രീയം വളരെ നന്നായി എഴുതുന്ന ഒരാളാണ്. മിനീഷ് ഇതിനു മുമ്പ് എഴുതിയ പല പോസ്റ്റുകളും ഫേസ്ബുക്കിൽ ഹിറ്റായിട്ടുണ്ടെങ്കിലും ഒരു പോസ്റ്റിലെ അപ്രധാനമെന്ന് കരുതാവുന്ന ഒരു കഥാപാത്രത്തെ നവമാധ്യമങ്ങൾ മുഴുവൻ ഏറ്റെടുക്കുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും. മിനീഷ് ഇന്നലെയിട്ട പോസ്റ്റ് വൈറലായതിനു പിന്നാലെയാണ് അതിലെ ഒരു കഥാപാത്രമായ കേശവൻ മാമൻ പോസ്റ്റിനേക്കാളും ഹിറ്റാകുന്നത്. കേശവൻ മാമനെ ട്രോളന്മാർ കൂടി ഏറ്റെടുത്തതോടെ ട്രോൾ ലോകത്തെ മറ്റൊരു സൂപ്പർ താരമായി കേശവൻ മാമൻ മാറി. സിനിമയിലെ പല കഥാപാത്രങ്ങളും ഇതിനു മുമ്പ് ട്രോളന്മാരുടെ സ്ഥിരം വേട്ടമൃഗങ്ങൾ ആയിട്ടുണ്ടെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലെ കേവലം ഒരു കഥാപാത്രം ട്രോളന്മാരുടെ പ്രിയപ്പെട്ടതാകുന്നത് ഒരു പക്ഷേ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. സുമേഷ് കാവിപ്പട എന്ന കഥാപാത്രത്തിന്റെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിലെ സംഭാഷണങ്ങളാണ് മിനീഷ് എഴുതിയ പോസ്റ്റിന്റെ വിഷയം. ഒരു സാധാരണ കുടുംബത്തിന്റെ ജീവിതാവസ്ഥകളിലേക്ക് ഹിന്ദുത്വം അതിന്റെ ഇരുതലമൂർച്ചയുള്ള അജണ്ടയുമായി എങ്ങനെയാണ് കടന്നു ചെല്ലുന്നത് എന്നും കേരളത്തിലെ മതേതര മനസ്സ് അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുമാണ് പോസ്റ്റിന്റെ ഇതിവൃത്തം. പല വിഷയങ്ങൾ കൊണ്ടും സജീവമായ ഗ്രൂപ്പിലേക്ക് യാതൊരു യുക്തിയും ആലോചനയ്ക്കും സാധ്യതയില്ലാത്ത സ്ഥിരം ഫേക്ക് വാർത്തകളുടെ ഫോർവേഡുകളുമായി കടന്നു വരുന്ന കഥാപാത്രമാണ് കേശവൻ മാമൻ. അതിനു മുമ്പ് അവിടെ നടന്നതോ താനിട്ട പോസ്റ്റിൽ പോലും നടക്കുന്നതോ ആയ ഒരു ചർച്ചകളും അയാൾ കാണുന്നു പോലുമില്ല. ഫേസ്ബുക്കിലും വാട്സപ്പിലും എന്നല്ല, വീട്ടിലും നാട്ടിലും നാലാൾ കൂടുന്നിടത്തുമൊക്കെ ഒരു കേശവൻ മാമനെങ്കിലും നമ്മളിൽ ഓരോരുത്തരുടെയും പരിചയത്തിൽ ഉണ്ടാകും എന്നതാണ് കേശവൻ മാമനെ പ്രിയപ്പെട്ടവനാക്കുന്നത്. കേശവൻ മാമൻ മിനീഷിന്റെ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിന്ന് കീറിയെടുത്ത ഒരേടാണ് എന്ന് ചുരുക്കം. News desk Eye Witness News.